ഭിന്നശേഷിക്കാർക്ക് ഭവനം നിർമ്മിച്ചു നൽകാനായി രണ്ടര വർഷം മുൻപ് വയനാട്ടിൽ നിന്ന് സൈക്കിളിൽ സഞ്ചാരം നടത്തിവരുന്ന റെനീഷും നിജിനും മല്ലപ്പള്ളിയിലെത്തി. കേരളം വിട്ട് കാശ്മീരിൽ യാത്ര സമാപിക്കുന്നതിന് മുൻപ് തങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ സൈക്കിളിൽ സവാരി നടത്തി വരുന്നത്. ലോകം കാണുവാനായി സൈക്കിൾ സവാരിക്കിറങ്ങിയവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് ആരോരുമില്ലാത്ത ഭിന്നശേഷിക്കാർക്ക് വീട് വെക്കാനായി സൈക്കിൾ ചവിട്ടുന്ന യുവാക്കളുടെ കഥയാണ്. അതും ലോകത്താദ്യമായി നിർമ്മിച്ച സൈക്കിൾ കാരവാനിൽ. വയനാട് സ്വദേശികളായ റെനീഷും നിജിനും സൈക്കിളിൽ ഒരു വലിയ ദൗത്യമായി യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടു വർഷം കൊണ്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കണമെന്ന ലക്ഷ്യത്തിൽ വയനാട്ടിൽ നിന്ന് ആരംഭിച്ച ഇവരുടെ യാത്ര രണ്ടര വർഷം കൊണ്ടാണ് മല്ലപ്പള്ളിയിലെത്തിയത്. ഭിന്നശേഷിക്കാർക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയ യാത്ര ഇന്നിപ്പോൾ പന്ത്രണ്ടാം ജില്ലയായ പത്തനംതിട്ട ജില്ലയിലെത്തിയപ്പോൾ ഭിന്നശേഷിക്കാർക്കായി ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വാങ്ങുകയും അഞ്ച് വീടുകളുടെ ഫൗണ്ടേഷൻ പണികൾ പൂർത്തിയാക്കുകയും ചെയ്തു. സർക്കാർ ഭൂമിയില്ലാത്തവർക്ക് മൂന്ന് സെന്റ് ഭൂമിയാണ് നൽകുന്നതെങ്കിൽ റെനീഷും നിജിനും സൈക്കിൾ കാരവാനിൽ സഞ്ചരിച്ച് ലഭിച്ച തുകയിൽ നിന്ന് നാല് സെന്റ് സ്ഥലമാണ് നൽകുന്നത്. സുൽത്താൻ ബത്തേരിയിലെ മൊബൈൽ ഷോപ്പ് ജീവനക്കാരനാണ് റെനീഷ്. ഭാര്യയും കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബവുമൊത്ത് വാടക വീട്ടിൽ താമസിക്കുന്നു. നിജിനാകട്ടെ ബത്തേരിയിലെ സ്വകാര്യ സ്കൂളിൽ കായിക അധ്യാപകനാണ്. ഇരുവർക്കും മുപ്പത്തിരണ്ട് വയസ്സ്.
ഹായ്, എൻ്റെ പേര് റനീഷ് എന്നാണ്.
എൻ്റെ പേര് നിജിൻ.
ഞങ്ങൾ വയനാട് സുൽത്താൻ ബത്തേരി അമ്പലവയലിൻ്റെ ഒരു യാത്രയാണ്. വയനാട് നിന്ന് കാശ്മീർ വരെ ഉണ്ടിട്ട് ഇരുപത്തെട്ട് സ്റ്റേറ്റും കവർ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ യാത്രയ്ക്ക് ചെറിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മുടെ യാത്രയിൽ എല്ലാവരും നിന്നും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ സ്വന്തം അധ്വാനിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു അഞ്ച് ഭിന്നശേഷിക്കാരായ കുടുംബത്തിന് സ്ഥലവും വീടും തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സംരംഭവും ആ, ചെയ്തു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര കാശ്മീർ വരെ. അങ്ങനെ ഞങ്ങളുടെ ലോകത്തിലെ തന്നെ ആദ്യത്തെ സൈക്കിൾ കാരവൻ കൊണ്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. ഇതിനകത്ത് തന്നെയാണ് താമസവും ഞങ്ങളുടെ ഫുഡും യാത്രയൊക്കെ ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ രണ്ടര വർഷം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിന് ഇറങ്ങി കാസർഗോഡ് മുതൽ ഇപ്പോൾ നമ്മുടെ ആ, പത്തനംതിട്ട എത്തി. ഇനി ഇവിടുന്ന് കൊല്ലം, തിരുവനന്തപുരം, തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെയാണ് നമ്മുടെ റൂട്ടൊക്കെ. അപ്പോൾ തിരുവനന്തപുരം ജില്ല കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് വീടുകൾ കംപ്ലീറ്റ് ആക്കാനുള്ള പരിപാടിയിലാണ്. അത്രയും മെല്ലെയാണ് പോകുന്നത്. എല്ലാ ചെറിയ ചെറിയ ഏരിയയിലും പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസിന് മിഷൻ വൺ റുപ്പി എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിലോ യൂട്യൂബിലോ ഒന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും.
ഫോൺ റീചാർജിങ്ങിൽ തുടങ്ങിയ സൗഹൃദമാണ് ഇരുവരും തമ്മിലുള്ളത്. ആകസ്മികമായി കണ്ടുമുട്ടി സൗഹൃദം തുടങ്ങിയവരാണ് റെനീഷും നിജിനും. പത്തു വർഷം മുൻപേ റെനീഷിന്റെ മൊബൈൽ കടയിൽ ഫോൺ റീചാർജ് ചെയ്യാൻ വന്ന നിജിൻ പിന്നീട് അവിടെ സ്ഥിരം സന്ദർശകനായി. അവരുടെ സൗഹൃദവും വളർന്നു. ആദ്യമൊക്കെ ചെറിയ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി തുടങ്ങി. പിന്നീട് എങ്ങനെ വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാമെന്ന ചിന്തയിൽ നിന്നാണ് സൈക്കിൾ സവാരി ധനസമാഹരണത്തിനൊരു വഴിയായി സ്വീകരിക്കാമെന്ന് ഇരുവരും തീരുമാനിക്കുന്നത്. സ്വന്തമായി വീടില്ലാത്തതിന്റെ വേദന അറിയാവുന്ന റെനീഷിന് ആശ്രയമില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കാണുന്ന ഓരോ വ്യക്തിയിൽ നിന്നും ഒരു രൂപ സംഭാവന സ്വീകരിക്കുക, അങ്ങനെ നാൽപ്പത് ലക്ഷം ആളുകളെ കാണുക, ചുരുങ്ങിയത് അഞ്ച് ഭിന്നശേഷിക്കാരുടെ കുടുംബങ്ങൾക്ക് വീട് വെച്ചു നൽകാനുള്ള പണം സമാഹരിക്കാം. നന്മയിലേക്ക് സൈക്കിൾ ചവിട്ടുന്നതിന് മുൻപ് ഇരുവരുടെയും പദ്ധതി ഇപ്രകാരമായിരുന്നു. എന്നാൽ ഇവരുടെ പ്രതീക്ഷകളെ കവിഞ്ഞ് സഹൃദയർ കൈയയച്ച് സഹായിച്ചു.
യാത്രോദ്ദേശത്തെപ്പറ്റി അറിഞ്ഞ പലരും വാക്കുകൾ കൊണ്ടും സംഭാവന കൊണ്ടും സവാരിയെ സമ്പന്നമാക്കി. പന്ത്രണ്ടാം ജില്ലയിലേക്ക് കടന്നപ്പോഴേക്കും ലക്ഷക്കണക്കിന് രൂപ സമാഹരിക്കാനായി ഇവർക്ക് സാധിച്ചു. വീട് വയ്ക്കാനുള്ള ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ആറ് ലക്ഷം രൂപയ്ക്കാണ് ഇവർ വാങ്ങിയത്. വീട് വയ്ക്കുവാനുള്ള നാൽപ്പത് ലക്ഷം കേരളത്തിൽ നിന്ന് തന്നെ റെനീഷിനും നിജിനും കിട്ടുമെന്നുറപ്പുണ്ട്. എന്നാൽ ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ യാത്ര കാശ്മീർ വരെ തുടരാനാണ് ഇവരുടെ ഉദ്ദേശ്യം. ഭിന്നശേഷിക്കാർക്ക് വീടുകൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമുള്ള ഇരുവരും അവർക്ക് സ്വയം തൊഴിലിനുള്ള പദ്ധതികളും തയ്യാറാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സൈക്കിൾ കരവാൻ ചവിട്ടുന്നത്.
നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സത്യത്തിൽ രണ്ട് സൈക്കിളേ ഉണ്ടായിരുന്നുള്ളൂ. അത് രണ്ട് ജില്ല കഴിഞ്ഞപ്പോഴാണ് ഈ ക്യാരവൻ ആക്കി മാറ്റിയത്. ഇതിനകത്ത് നമുക്ക് സുഖമായിട്ട് രണ്ട് പേർക്ക് ആറ് നാലിൻ്റെ ഒരു ബെഡ്റൂം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ സോളാർ മുകളിലുള്ളതുകൊണ്ട് ഫോണും ചാർജ് ചെയ്യാം. അതുപോലെ രാത്രി ലൈറ്റുകളുണ്ട്, പിന്നെ ഫാനുണ്ട്, ചെറിയൊരു ഗ്യാസും കുറ്റിയുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞ് സൈക്കിൾ ക്യാരവൻ. ബാത്റൂം മാത്രമല്ല, അത് പെട്രോൾ പമ്പ് പള്ളികളിലൊക്കെ പോയിട്ടാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഭാവി ഗുണഭോക്താക്കൾക്ക് ഉപജീവനമാർഗം കണ്ടെത്താനായുള്ള തുക കൂടി ശേഖരിക്കാൻ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ കൂടി സന്ദർശിച്ചിട്ടേ യാത്ര അവസാനിപ്പിക്കുകയുള്ളൂ. രണ്ടര വർഷം മുൻപ് വയനാട്ടിൽ നിന്ന് മലയോര ഹൈവേ വഴി കാസർകോട്ടേക്കാണ് ആദ്യം യാത്ര ആരംഭിച്ചത്. യാത്രയിൽ ഒഴിഞ്ഞ ഇടങ്ങളിലോ എന്തിനേറെ പുല്ലിൽ വരെ കിടന്നുറങ്ങിയാണ് യാത്ര മുന്നേറുന്നത്. യാത്രാവിശേഷങ്ങൾ പങ്കുവെക്കാൻ മിഷൻ വൺ റുപ്പി എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ഇവർ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും തങ്ങളുടെ ദൗത്യത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മൾ ആകുലപ്പെടുമ്പോഴും യൂട്യൂബ് ചാനൽ വഴി സൈക്കിൾ യാത്രയെപ്പറ്റി അറിഞ്ഞ കണ്ണൂരിൽ നിന്നുള്ള നാലാം ക്ലാസ് വിദ്യാർത്ഥി സൈക്കിൾ വാങ്ങാനായി സ്വരുക്കൂട്ടിയിരുന്ന തൻ്റെ കുടുക്കയിലെ മുഴുവൻ പണവും ഇവർക്ക് സമ്മാനിച്ചത് യാത്രയിലെ മറക്കാനാവാത്ത അനുഭവമായി മാറി. മനുഷ്യത്വം നിറഞ്ഞ ഇവരുടെ മനസ്സ് കേരളമാകെ പരക്കാൻ ഈ സഞ്ചാരം കൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കാം.